കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചന ഉറവിടത്തിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും. ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. എല്ലാ ദിവസവും സൗജന്യമായി. ജൂൺ പത്തൊമ്പത് വ്യാഴാഴ്ചത്തെ പ്രവചനം ഇതാ. കേരളത്തിലെ മധ്യ, വടക്കൻ പ്രദേശങ്ങളിൽ അതിരാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ കൊച്ചി, ആലപ്പുഴ, കൊല്ലം, കണ്ണൂർ, കാഞ്ഞങ്ങാട് എന്നിവിടങ്ങളിലും സമീപ പ്രദേശങ്ങളിലും മഴയുണ്ടാകും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും മഴയുണ്ടാകും. മുട്ടം, റാന്നി, കൊച്ചി, ആലപ്പുഴ, തൃശൂർ, തിരൂർ പ്രദേശങ്ങളിൽ കനത്ത മഴയുണ്ടാകും. രാത്രിയിൽ കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും ചെറിയ മഴയുണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം. ശരാശരി താപനില ഇരുപത്തിനാല് സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസുള്ള ഏറ്റവും ചൂടേറിയ സ്ഥലം കണ്ണൂരായിരിക്കും. കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ ആയിരിക്കും. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.